Hi friends, welcome to Jasy's Tasty Pan. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഉള്ളി ചമ്മന്തിയുടെ റെസിപ്പിയുമായിട്ടാണ്. ഒരുപാട് പേർക്ക് അറിയാവുന്ന റെസിപ്പി ആയിരിക്കും, എന്നാൽ അറിയാത്തവരും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഉള്ളി ചമ്മന്തിക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമെന്ന് നോക്കാം. ഞാനിവിടെ ഒരു മീഡിയം സൈസ് വലിപ്പമുള്ള സവാള നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു 5-6 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ചുവന്നുള്ളി വേണമെങ്കിൽ കൂടുതൽ ചേർക്കാവുന്നതാണ്. പിന്നെ ഒരു 10-12 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. വറ്റൽമുളകിൻ്റെ എണ്ണമൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. അതുപോലെ ഒരു 5-6 കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി വേണമെങ്കിൽ രണ്ടെണ്ണം ചേർക്കാവുന്നതാണ്. ചെറിയ അല്ലിയൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണം ചേർത്താൽ മതിയാവും. ഒരു ഉരുള വാളൻപുളി എടുത്തിട്ടുണ്ട്. ഇതെല്ലാമാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുക്കണം. ഇത് വഴറ്റിയെടുക്കാനായി ഞാനൊരു ഫ്രൈ Pan വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇവിടെ നല്ല തണുപ്പായതുകൊണ്ടാണ് വെളിച്ചെണ്ണ ഇങ്ങനെ കട്ട പിടിച്ചിരിക്കുന്നത്. ഇത് ചൂടായതിന് ശേഷം ഇതിലേക്ക് സവാളയും അതുപോലെ ചെറിയ ഉള്ളിയും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇത് പെട്ടെന്ന് വഴന്ന് വരാനായിട്ട് ഞാനിതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നന്നായി വഴന്ന് വന്നതിന് ശേഷം ഇതിലേക്ക് വറ്റൽ മുളകും കറിവേപ്പിലയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരു 3-4 മിനിറ്റ് വഴറ്റിയെടുക്കണം. തീ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് വഴറ്റിയെടുക്കേണ്ടത്. അപ്പോൾ നന്നായിട്ട് ഇവിടെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പുളി ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ പുളി വെള്ളത്തിലിട്ട് കഴുകിയെടുത്തതാണ്. ഇതിലുള്ള കുരുവും അതുപോലെ ആരുകളെല്ലാം കളഞ്ഞിട്ടുണ്ടായിരുന്നു. പുളി എന്തായാലും വെള്ളത്തിലിട്ട് കഴുകണം, ഇതിൽ മണ്ണെല്ലാം കാണും. അപ്പോൾ അതെല്ലാം ഞാൻ കളഞ്ഞതിന് ശേഷമാണ് ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. പുളിയും കൂടി ചേർത്ത് ഒരു 1-2 മിനിറ്റ് കൂടി നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് നമുക്കൊരു അല്പം കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ നേരത്തെ സവാള വഴറ്റുന്ന സമയത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു, അതൊരല്പം മാത്രമാണ് ചേർത്തത്. ഇതും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇവിടെ ഞാൻ 2 മിനിറ്റ് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി തീ ഓഫാക്കാം. ഇത് നന്നായിട്ട് ചൂടാറണം. ചൂടാറിയതിന് ശേഷമാണ് നമ്മളിത് മിക്സിയിലിട്ട് അരച്ചെടുക്കുന്നത്. ഇത് ചൂടാറാനായിട്ട് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ അത് ചൂടാറി വന്നിട്ടുണ്ട്. ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഒരുപാട് അരഞ്ഞു പോകരുത്, ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മതി. ഈ ഒരു പാകത്തിനാണ് നമുക്ക് വേണ്ടത്. ഒരുപാട് അരഞ്ഞു പോയി കഴിഞ്ഞാൽ ടേസ്റ്റ് കാണില്ല. അപ്പോൾ നമ്മുടെ Ulli Chamandhi ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ്. കൂടെ ഒരു ചുട്ട Pappad കൂടി ഉണ്ടെങ്കിൽ ഉഷാറായി. അപ്പോൾ എല്ലാവരും വീട്ടിൽ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അതുപോലെ തന്നെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്.